ആ ആ നൗഷാദ് ഇപ്പൊ ത്വരീക്കത്ത് കള്ളത്തൊരീക്കത്തുകാരുണ്ട് എന്നാണ് ആദ്യത്തോൻ്റെ വാദം. കള്ളത്തൊരീക്കത്തുകാരുണ്ട്, കള്ളത്തൊരീക്കത്തുകാരവിടെ വെച്ചേക്കാൻ പറ്റൂല, കള്ളത്തൊരീക്കത്തുകാരവിടെ അങ്ങനെ കാട്ടണം അങ്ങനെ കാട്ടണം, ഏ കള്ളത്തൊരീക്കത്തുകാർ ആട്ടിവിടണം എന്നുള്ള അഭിപ്രായമാണ് നൗസൂനുള്ളത്. ആദ്യത്തെ രാക്കിയത് പ്രകാരാട്ടോ. ഏ അത് നൗസു എന്ന് പറയുന്നത് കേട്ടോ, ഈ കള്ളത്തൊരീക്കത്തുകാരെ പിന്നെ കാട്ടിക്കൂട്ടേണ്ടത് പറയണ് നൗസു പറയുന്നുണ്ട്. നൗസു പറയാ മോനെ,
കാരണം കള്ളത്വരീഖത്തുകളെ ഇവിടെ വെക്കാൻ പറ്റൂല, അതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഇൻഷാ അല്ലാ ആദർശപരമായി നേരിടാൻ പറ്റുന്ന അങ്ങനെയുള്ള ഒരു ത്വരീഖത്തുകാരനുണ്ടെങ്കിൽ ഞങ്ങൾക്കതും കാണേണ്ടതുണ്ടെന്ന് മാത്രം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്.
I I I ആദർശപരമായി കൊണ്ട് നേരിടാൻ വരുന്ന കള്ളത്തൊരീക്കത്തുകാരുണ്ടെങ്കിൽ അതും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഓലും ഞങ്ങൾ എന്ത് ചെയ്യും, എന്തും ചെയ്ത് കണ്ട് ഞങ്ങൾ ശരിയാക്കും എന്ന് നൗസു അന്ന് പറയണേ. എന്നാൽ ഇന്നിപ്പോൾ നൗസു പറയണേ കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞാൽ ത്വരീക്കത്തന്നല്ല, അത് അയക്കാറല്ല രസം. ഇപ്പൊ നൗസു പറയണേ ഏയ് കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞൊരു ത്വരീക്കത്തന്നല്ല. ഇതിൻ്റെ അർത്ഥം എന്താ? കുഞ്ഞാമ്മ പറഞ്ഞേ, ആണായി പറന്ന ഒറ്റത്തന്തൊക്കെ പറന്നവൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരുന്നല്ലേ, അത് ശരിക്ക് സൂട്ടാകാൻ നൗഷാദുവിൻ്റെ അടുത്തേക്കാ. കുഞ്ഞാമേ ആ വാക്ക് ശരിക്കും സൂട്ടാകാൻ നൗഷാദിൻ്റെ അടുത്തേക്ക്. അത് കേട്ടാ നിങ്ങൾക്കറിയാം. ഇപ്പോൾ പറഞ്ഞ കള്ളത്തൊരീക്കത്തുകാരെ സംബന്ധിച്ച് പറഞ്ഞ് ഇനി കള്ളത്തൊരീക്കത്ത് തന്നെ ത്വരീക്കത്തന്നല്ല എന്ന് പറയുന്നുണ്ട്. അതന്നെ അതും ഓൻ തന്നെ പറയുന്നുണ്ടെന്ന് കേട്ടോ. കണി
കള്ളത്തൊരീക്കത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ.
എങ്ങനെയുണ്ട്? കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞൊരു ത്വരീക്കത്തന്നല്ല, ത്വരീക്കത്തുകളൊക്കെ അള്ളാഹുവിൻ്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ, ത്വരീക്കത്തുകളൊക്കെ അള്ളാഹുവിൻ്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ. എങ്ങനെയുണ്ട്? ആദ്യം കള്ളത്തൊരീക്കത്ത്, കള്ളത്തൊരീക്കത്തുകാരെ വെല്ലുവിളിക്കുന്നു, കള്ളത്തൊരീക്കത്തുകാരോട് ഖണ്ഡനത്തിന് വരാൻ പറയുന്നു. ഇപ്പൊ പറഞ്ഞത് കള്ളത്തൊരീക്കത്ത് എന്ന് പറഞ്ഞൊരു ത്വരീക്കത്തന്നല്ല, ത്വരീക്കത്തുകളൊക്കെ അള്ളാഹുവിലേക്ക് ചെന്നെത്തുന്നതല്ലേ. ഈ കാട്ടുകള്ളം പറയാ, ഈ കാട്ടുകള്ളം പറയാണ്. നിങ്ങളൊന്ന് നോക്കാണ് ഇവൻ്റെയൊക്കെ കഥ. ഏ ഇവനിക്കാണ് ശരിക്ക് കുഞ്ഞാമത് പലപ്പോഴും വെല്ലുവിളിക്കലുണ്ട്. കുഞ്ഞാമീൻ അസുലും വസൂലില്ലാത്തത് കൊണ്ട് അസുലും വസൂലില്ലാത്ത ആളാണല്ലോ ഇപ്പം ആ കോലത്തിൽ വെല്ലുവിളിക്കുക. അതിങ്ങനെ എപ്പോഴും പറയുന്നുണ്ട്, ഒറ്റത്തന്തക്ക് പറന്നവനാണെങ്കിൽ വാപ്പയായിട്ടൊരാളെ കാണിച്ചു തരാൻ താൽ പിന്നെ കഴിയുന്നവനാണെങ്കിൽ ധൈര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കാറുണ്ട്. അത് ശരിക്കും കുഞ്ഞാമീൻ്റെ അടുക്ക സൂട്ടാകുക. അല്ല കുഞ്ഞാമതെ ശരിക്കും നൗഷാദിൻ്റെ അടുത്തേക്കാ സൂട്ടാകുക. ശരിക്കും നൗഷാദിൻ്റെ അടുത്തേക്കാണ് സൂട്ടാകുക. അതാണ് നൗഷാദ്. ഇതേ നൗഷാദ് ഇതേ നൗഷാദ് കാന്തപുരം ഉസ്താദിനെ സുബ്ഹാനല്ലാഹ് വാനോളം പുകയറ്റിയിരുന്നു. ഒരു സുപ്രഭാതത്തിൽ വാനോളം പുകയറ്റിയിരുന്നു. ഓൻ്റെ പുകയത്തിൽ ഇനി അതിലിടുന്നില്ല, അപ്പോ അത്രമാത്രം പുകയറ്റിയിരുന്നു. എന്നിട്ട് ഇപ്പോ ഓ എ പി ഉസ്താദിനെയും മകനെയും പരിഹസിക്കുന്ന രൂപം നോക്കാൻ നിങ്ങൾ, ചെറുതായിട്ടൊരു രൂപം.
അതാ ഞങ്ങൾ പറഞ്ഞേ, മശായിഖ് എവിടെയാണോ പിന്തുണ അവരെ വിജയിക്കൂ.
മസായിഖ് എവിടെയുണ്ടോ അവിടെ വിജയിക്കൂ. സത്യം തന്നെയാണ് നൗഷാദെ. അതുകൊണ്ട് തന്നെയാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ വിജയം. മസായിഹന്മാരുടെ മസായിഹന്മാരുടെ പിന്തുണ കൊണ്ട് തന്നെയാണ് കാന്തപുരം എ പി ഉസ്താദിന്റെ വിജയവും വളർച്ചയും. അതിൽ തർക്കല്ല, ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ചതാണ്. കാന്തപുരത്തിന്റെ എതിരാളികൾ വരെ അംഗീകരിച്ചതാണ്. കാന്തപുരത്തിന്റെ വിജയം അത് സി എം വലിയുള്ളാന്റെ പിന്തുണയാണ്, വടകര മുഹമ്മദാജി തങ്ങളുടെ പിന്തുണയാണ്, ആലുവായി അബൂബക്കർ മുസ്ലിയാരുടെ പിന്തുണയാണ്, അതുപോലെ തന്നെ തൃപ്പഞ്ച് മുഹമ്മദ് മുസ്ലിയാരുടെ പിന്തുണയാണ്. ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുടെ പിന്തുണയാണ്, ഏ അന്തുർപ്പാപ്പയുടെ പിന്തുണയാണ്. ഏ ഇങ്ങനെ ഒരുപാട് മഹാന്മാരുടെയും സാദാത്യങ്ങളുടെയും പിന്തുണ കൊണ്ട് തന്നെയാണ് മഹാന്മാ പിന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വളർച്ച. അത് നിജ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാട്ടുകള്ളന്മാരുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. ആ കാട്ടുകള്ളന്റെ പിന്തുണയാണ് ഇജ് ഇജ് തീരുമാനിച്ചിട്ടുള്ളത്. ആ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട മോനെ.
അതിന്റെ അപ്പുറത്ത് നിങ്ങൾ എന്തൊക്കെ സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. അവരെ ഒന്നും തൊടാനോ അവരെ ആ മഹത്തായ സ്വാധീനത്തെ ഇല്ലാതെയാക്കാനോ വാപ്പയും മോനും ശ്രമിച്ചത് കൊണ്ട് നടക്കൂലത്.
വാപ്പയും മോനും ശ്രമിച്ചത് കൊണ്ട് നടക്കൂല. ആരെ പറയണ അറിയോ? കാന്തപുരം ഉസ്താദിനെയും ഹക്കീം അസീരിയെയുമാണ് പറയുന്നത്. നൗഷാദേ, കാന്തപുരം ഉസ്താദിന്റെ വാക്ക് പറയാൻ പോലും എനക്കൊന്നും അർഹതല്ലോ. കാന്തപുരം ഉസ്താദിന്റെ വാക്ക് എൻ്റെ തൊള്ളേറ്റ് പറയണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയിച്ച് പതിനൊന്ന് വട്ടെങ്കിലും ഇജ്ജ് കുളിച്ചണം. ഇനി അത്രമാത്രം നജസിലാജുള്ളത്, അത്രമാത്രം നജസിലാണ് ഇജുള്ളത്. ഇനി കാന്തപുരം ഉസ്താദിന്റെ പേര് പറയാൻ എന്നെ കൊണ്ട് കഴിയൂല. ജാ പറഞ്ഞ പോലെ പറഞ്ഞാലേ പറ്റുള്ളൂ. വാപ്പി മോനും അതല്ലെങ്കിൽ പിന്നെ വേറെന്തെങ്കിലുമൊക്കെ പേരിട്ട് വിളിക്കാനേ നിന്നെ കൊണ്ട് കഴിയുള്ളൂ. യഥാർത്ഥത്തിൽ കാന്തപുരം ഉസ്താദിനെ ലോകം അംഗീകരിക്കുന്ന പേര്, ലോകം വിളിക്കുന്ന പേര്, അപ്പേര് വിളിക്കാൻ നിന്നെ കൊണ്ട് കഴിയൂല മോനെ. നിന്നെ അങ്ങനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നീ ഒരു ചുരുങ്ങിയതൊരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും കുളിച്ച് ഫ്രഷായി തുണി കുപ്പായം മാറ്റണം. എന്നെങ്കിലും എന്നെ കൊണ്ട് കഴിയുള്ളൂ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയൂല.
എന്നിട്ട് വാപ്പി മോനും അതിന് ശ്രമിച്ചിട്ട് കാര്യമില്ല. ഏതിന് ശ്രമിച്ചിട്ട് കാര്യമില്ല? എൻ്റെ കാട്ടുകള്ളനെ തുടച്ചു മാറ്റാൻ ശ്രമിച്ചിട്ട് കാര്യമില്ലെന്നോ? ഇഷ്ടം പോലെ നടന്നില്ലേ? എൻ്റെ കാട്ടുകള്ളനെ അംഗീകരിക്കൂല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കൂല. എൻ്റെ കാട്ടുകള്ളനെ അംഗീകരിക്കൂല. വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞ അക്കാട്ടുകള്ളൻ കാട്ടുകള്ളൻ എന്ന് മാത്രമല്ല, വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞ എന്താണ്? കള്ളനാണ്, കാട്ടുകള്ളനാണ്, ലോകകള്ളനാണ്, കള്ളനാണ്. പിന്നെ പറയാ കാട്ടുകള്ളനാണ്. അയിമ നിർത്തിയില്ല വൈലത്തൂർ തങ്ങൾ, ലോകകള്ളനാണ്. ഏയ് അത്രയും വലിയ കള്ളനാണ് എൻ്റെ ഷെയ്ഖ് കോമാട്ടുചാലിൽ അബ്ദുള്ള, അത്രയും വലിയ കള്ളനാണ്. ആ കള്ളനെ ഇജ്ജ് പിടിച്ചിട്ടുള്ളത്. ആ കള്ളനെ കാന്തപുരം ഉസ്താദ് അംഗീകരിക്കണം എന്ന് പറഞ്ഞാലേ കാന്തപുരത്തിന്റെ ചെരുപ്പിന്റെ ചോട്ടിലുള്ള മണ്ണാകാൻ പോലും ഈ പറയപ്പെട്ട അൻ്റെ ഔലിയാക്കന്മാർക്കായിട്ടില്ല. അതിന് മനസ്സിലാക്കണം. കാന്തപുരം ഉസ്താദിന്റെ ചെരുപ്പിന്റെ ചോട്ടിലുള്ള മണ്ണാകാൻ പോലും ഈജ് പറയപ്പെട്ട ഔലിയാക്കന്മാരായിട്ടില്ല. അത് മനസ്സിലാക്കി. ഈജ് പറയപ്പെട്ടോ ഔലിയാക്കന്മാരെ സംബന്ധിച്ചല്ല പറഞ്ഞത്, പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഇവൻ പറയപ്പെട്ട ഔലിയാക്കന്മാര്, ഇവൻ പറയപ്പെട്ട ഔലിയാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഒന്ന് വീരാണ്ടി, ഒന്ന് വീരാണ്ടി നിസ്കരിക്കാത്ത അംക, ഓനെങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റൂ? നിസ്കരിക്കാത്തവനെ അംഗീകരിക്കാൻ പറ്റൂ? ഒരാൾ നിസ്കരിക്കാതെ എങ്ങനെ കുത്തിരിക്കുക, ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ പോവില്ല, വെള്ളിയാഴ്ച ജുമാക്ക് പോകാതെ പിന്നെ പെരി കുത്തിരുന്ന് കണ്ട് മൗലൂദ് ഓതി കുത്തിരിക്കുക, നല്ലോണം നെയ്ച്ചോറും ബിരിയാണി അല്ലെങ്കിൽ തേങ്ങാച്ചോറും ഉണ്ടാക്കി പപ്പടം പൊരിച്ച് തിന്നു കുത്തിരിക്കുക, ഓനെ ഔലിയ? ഓനെന്താ ഔലിയങ്ങായി? അങ്ങനെ എന്നിട്ട് അതിന് ഇജ്ജും പോയി കുത്തിരിക്കുക, ഇജ്ജും എൻ്റെ പിന്നെ പമ്പേഴ്സും പോയി കുത്തിരിക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളതിന് പോയി ഇരുന്നിട്ടില്ല എന്ന് പറയാം. അതിനൊന്നും വലിയ കഥയല്ല പൊന്നാരൻ ഉഷാതെ. എന്നിട്ട് ഓനെ ഓൻ്റെ മുരീദാണ് ആര്? കോമാട്ടുചാലിൽ അബ്ദുള്ള, ഈ കുരുവട്ടൂരി. എന്നിട്ട് ഇച്ചങ്ങായിനെ ഇനി നമ്മൾ അംഗീകരിക്കുക, കാന്തപുരസ്ഥ അംഗീകരിക്കുക അല്ലേ? അതിനിച്ച് വേറെ ആളെ നോക്കണം മോനെ. ഈ പറയപ്പെട്ടവരൊന്നും കാന്തപുരം ഉസ്താദിന്റെ ചെരുപ്പിന്റെ ചോട്ടിലുള്ള മണ്ണാകാൻ
അത് ഔലിയാക്കന്മാർ നൽകുന്ന അംഗീകാര. അത് പാണക്കാട് പൂക്കോയത്തങ്ങളുടെ ബറക്കത്താണ്.
എന്തെങ്കിലും പൊട്ടത്തരം ഇങ്ങനെ വിളിച്ചറിയണ ഉഷാദെ. അത് പാണക്കാട്ടെ പൂക്കോയത്തങ്ങളെ ബർക്കത്താണ്. ആർക്ക്? എൻ്റെ കുരുവട്ടൂരിനോ? ആർക്കാണത് ഈ പാണക്കാട്ടത്തങ്ങളെ പൂക്കോയത്തങ്ങളെ വർക്കത്താണ്? പൂക്കോയത്തങ്ങൾ മരിക്കണ മേത്തങ്ങ ഇജ്ജ് ജനിച്ചിക്കണോ? എന്നിട്ട് ഇജ്ജ് വെറുതെ ആൾക്കാരെ പൊട്ടീസാക്കണ്. അനക്കിപ്പോൾ ആ ലീഗാരെ നാലാൾ എൻ്റെ മുന്നിൽ കിട്ടണം. ഐറ്റങ്ങൾ അങ്ങനൊന്നും വരൂല, അയച്ച് കരുതണ്ട.
അത് നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും മശായിഖന്മാർ അവർക്കാണ് പിന്തുണ നൽകുന്നത് എന്നതിന്റെ തെളിവല്ലേ വർത്തമാനകാല സംഭവങ്ങൾ.
ആ എൻ്റെ കുരുവട്ടൂരികൾ പിന്നെ ഓൽക്കാണ് പിന്നെ പിന്തുണ നൽകുന്നത് എന്നുള്ളതിൻ്റെ വർത്തമാന സംഭവങ്ങൾ കാണുന്നുണ്ട്. അത് കണ്ടല്ലോ.
അത് പലപ്പോഴും പറയാറുണ്ടല്ലോ, തീരാ നഷ്ടമാണ് മുജാഹിദീങ്ങൾ ഏതെങ്കിലും ഒന്ന് ജീവൻ പോയി കഴിഞ്ഞാൽ തീരാ നഷ്ടമാണെന്ന് പറയല്, അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. അത് ഇപ്പോൾ അനക്കത് വിഷയമില്ലാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇജ് കൊണ്ടുപോയി കൊടുത്ത ഒരു പാരിതോഷികം മൂപ്പര് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിമങ്ങനെ കൂടാ പാണക്കാട് പാണക്കാട് എന്ന് പറഞ്ഞാണ്ട് ഈ പാണക്കാട്ടെ തങ്ങന്മാർ പാണക്കാട്ടെ തങ്ങന്മാർ പറയുന്നത് ഇപ്പം എന്തിനാച്ച് ഈ ലീഗുകാരെ കയ്യിലാക്കാൻ വേണ്ടിയാണ്ട്. ലീഗുകാരെൻ്റെ പരിപാടിക്ക് എതിർക്കരുത്. അതുപോലെ ശംസുൽ ഉലമ ഈ ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് തങ്ങളാണ് സമസ്ത എന്നൊക്കെ പറയുന്നത് എന്തിനാച്ച്? എൻ്റെ ലക്ഷ്യം പിന്നെ സമസ്തൻ്റെ ആളുകൾ ഓലും കല്ലെറിയരുത്, അങ്ങനെ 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 കൊണ്ടുവരണം. അതെൻ്റെ പണ്ടേയുള്ള സ്വഭാവമാണ്. അത് ഇതിലായിരുന്ന കാലഘട്ടത്തിലും ഏറ് കിട്ടാതെ കഴിച്ചിലാകാനുള്ള പരിപാടി പലതും നോക്കലുണ്ട്. ആ ഒരു നോക്കണ പരിപാടി എന്നുള്ളതൊക്കെ, അതല്ലാതെ അതുകൊണ്ട് വേറെ ഞങ്ങൾക്കൊന്നും മനസ്സിലാകണില്ല. ഏതായാലും സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു കണിക പോലും നിൻ്റെ അടുക്കലില്ല. എൻ്റെ അടുത്ത് നിന്ന് എല്ലാം അത് ഊരിപ്പോയിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്ത് മുഴുവൻ എൻ്റെ അടുത്ത് നിന്ന് ഊരിപ്പോയിട്ടുണ്ട്. ഇതിപ്പോൾ എന്തോ ഒരു ജാതി.